ഇവിടുന്ന് വന്ന വണ്ടി ഇങ്ങനെ ഈ സൈഡ് വീശി എടുത്തതാണ്. വീശി എടുക്കുമ്പോഴത്തേക്ക് ഇവർക്കിവിടെ കാല് കുത്താൻ പോലും സ്ഥലമില്ല. അങ്ങനെ അങ്ങ് മറിഞ്ഞതാണ്. ഇവർ രണ്ടുപേര്, ഒന്ന് DMKയുടെ ജില്ലാ സെക്രട്ടറി എതിരാജ്, ഒന്ന് ഈ പുള്ളിയാണ്.
സെക്രട്ടറി പറയും. അവൻ വണ്ടി ഒന്ന് വെട്ടിച്ചിങ്ങ് അവൻ അപ്പുറത്തോടെ സ്ഥലം കിടക്കുക.
എപ്പോഴായിരുന്നു? ഇപ്പോഴായിരുന്നു?
ആ, അരമണിക്കൂർ.
മൊബൈൽ ഫോൺ പോയോ?
മൊബൈലും പോയി. മൊബൈൽ എനിക്ക് മേടിച്ച് തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ.
ആരുതാ?
വണ്ടി ആർക്കെങ്കിലും രാജശേഖരൻ.
ഏതുവഴിയാ നിങ്ങൾ താഴെ പോയെ? നിങ്ങൾ ഏതുവഴിയാ വീഴുന്നേ?
ഇവര് പറയുന്നത് വണ്ടി നേരെ എങ്ങനെ വന്നത്?
പുനലൂർ ചെമ്മന്തൂരിൽ നിന്ന് നരിക്കൽ പ്രദേശത്തേക്കുള്ള പാത അപകട സ്ഥലമായി മാറുന്നു. ഈ ഭാഗങ്ങളിലെ അസൗകര്യം ഗതാഗതത്തിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത് പതിവ് സംഭവങ്ങളാണ്. ചെമ്മന്തൂരിൽ നിന്ന് നരിക്കൽ റോഡിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള ഈ ചെറിയ പാതയിലൂടെ കടന്നുപോകാൻ വാഹനയാത്രികരും കാൽനടയാത്രക്കാരും ഏറെ ബുദ്ധിമുട്ട് നേരിടുകയാണ്. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം ഇതുവഴി പോയ ഇരുചക്ര വാഹനയാത്രികർ എതിരെ വന്ന വലിയ വാഹനത്തിന് സൈഡ് കൊടുക്കവേ യാത്രക്കാരും വാഹനവും ഉൾപ്പെടെ താഴെയുള്ള തോട്ടിലേക്ക് പതിച്ചു. ഭാഗ്യവശാൽ അപകടത്തിൽ പരിക്കുകൾ ഉണ്ടായില്ല. എന്നാൽ വാഹനയാത്രികരുടെ പണവും മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ നഷ്ടപ്പെടുകയുണ്ടായി. DMK കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് രജിരാജും സുഹൃത്ത് അരിയുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകട പരമ്പര സൃഷ്ടിക്കുന്ന ഇത്തരം പാതകൾ പുനർനിർമ്മിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികൃതർ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നമ്മുടെ ഈ കുറെ കാലം പഴക്കമുള്ളൊരു കലങ്ങാണിത്. ഇതിവിടുന്ന് മാറ്റിപ്പണിയാനെ കൊണ്ട് നമ്മുടെ അധികാരികൾ ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഈ അപകടങ്ങൾ പരമാവധി ഒഴിവാവാനും അതുപോലെ തന്നെ നരിക്കൽ സർവീസ് ബസ്, അങ്ങനെ ഇവിടെ ബസ്സുകൾ പോകുമ്പോഴും മറ്റ് വണ്ടികൾ വരുമ്പോഴും എല്ലാം നമുക്കിവിടെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കലങ്ങിന് എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഇവിടുത്തെ ആൾക്കാർ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു മാറ്റം വരുത്തുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. ഇന്നിപ്പോൾ രണ്ടുപേര് വീണ്. രണ്ടുപേര് വീണ പറഞ്ഞാൽ ബൈക്ക് ആണ്. ബൈക്കിനകത്ത് വന്ന ആൾക്കാർ സൈഡ് കൊടുക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് തെറിച്ചങ്ങ് പോയതാണ്. അപ്പോൾ അവിടെ ആൾക്കാർ രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. രണ്ടുപേര് അവരുടെ മൊബൈലും കാര്യങ്ങളും ഒക്കെ പോയി അവരിങ്ങനെ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതതിന്റെ സംഭവങ്ങൾ. അപ്പോൾ പരമാവധി നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് എല്ലാവരും ഈ പിന്നെ ഒന്ന് നോക്കിയെടുത്താൽ നമ്മുടെ ഈ കലങ്ങൊന്ന് മാറ്റിപ്പണിമ വർഷങ്ങളായി പഴക്കമുള്ള കലങ്ങാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കുന്നത് എപ്പോഴും ഉചിതമായ ഒരു കാര്യം. അധികാരികളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുന്നത് നല്ലതാണ്.
ഇവിടെ കൈവരിയില്ലാത്തതും കലുങ്കില്ലാത്തതുമാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
രതിരാജ്, DMKയുടെ ജില്ലാ സെക്രട്ടറി. അന്നേരം ഞങ്ങൾ രണ്ടുപേരുടെ പതുക്കെ മാന്യമായുള്ള സ്പീഡിൽ, ഏറ്റവും കുറഞ്ഞ സ്പീഡിലാണ് ഇവിടുത്തെ ജനം മൊത്തം കണ്ടുകൊണ്ടിരിക്കുക. അന്നേരം ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ടെമ്പോക്കാരൻ അപ്പുറത്തെ കൊണ്ട് കല്യാണത്തിന് പോകാൻ വന്നവനാ. അവനൊരു വെട്ടീര് വെട്ടിച്ചപ്പോഴാണ് അവൻ ഇച്ചിരി അപ്പുറത്തോട്ട് ഒതുക്കി പോകാനുള്ള ആവശ്യം പോലെ സ്ഥലം കിടപ്പുണ്ട്, വേറെ ബ്ലോക്കുകളൊന്നുമില്ല. എന്നിട്ട് ആ മര്യാദ കെട്ട് കാണിച്ചുകൊണ്ടാണ്, ആ മര്യാദകേടാണ് ഞങ്ങൾക്ക് ഇത് സംഭവിച്ചത്. അത് ചിങ്ങം 1-ാം തീയതി ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ്.
ആ വണ്ടി അങ്ങ് തോട്ടിൽ വീണ്. പിന്നെ ഇവിടെയുള്ള നാട്ടുകാരെല്ലാം ഞങ്ങളെ പൊക്കിയെടുത്തു. ഇവിടെ കരക്ക് കയറ്റി വെച്ചു. ഇത്രയാണ് ഇവിടെ സംഭവിച്ചത്. ഈ യുവമാരുടെ വണ്ടി ഓട്ടിയത് ശരിയല്ല.
ചെറിയൊരു കാറ് കടന്നു പോകാൻ മാത്രം സാധിക്കുന്ന വീതിയാണ് ഈ പാതയിലേക്ക് പ്രവേശിക്കുന്ന വഴിക്കുള്ളത്. ഇതാണ് അപകടത്തിന് കാരണമാകുന്നത്. പുനലൂർ പട്ടണത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുമ്പോൾ ഈ വഴിയാണ് വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള ഈ റോഡിന് ശാസ്ത്രീയമായി ഇതുവരെ ഓടയും നിർമ്മിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. അതിനാൽ ഉടൻ തന്നെ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ഉയർത്തുന്ന ആവശ്യം.
ഒരു അപകടകരമായ ഒരു വളവാണ് ഇത്. ടൂ വീലർ യാത്രക്കാർക്ക് ഏത് സമയം എപ്പോഴും അപകടം സംഭവിക്കുന്ന പോലെ ഇവിടെ എന്നേ ഒരു വേലി കെട്ടുക, ഇല്ലെങ്കിൽ ഒരു അപകട സൂചന വെക്കുക, ഇല്ലെങ്കിൽ ഇനിയും സംഭവങ്ങളുണ്ടാവും. ഇവിടെ വരുന്ന വണ്ടി, ഈ വളവിന് വരുന്ന വണ്ടികളെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇതിലെ വരുന്ന ടൂ വീലർ ഈ തോട്ടിൽ കറക്റ്റായിട്ട് തോട്ടി വീഴും, ഉറപ്പാണ്.
FOXTV news, Punalur.